വളരെ കാലത്തെ മോഹം കൊണ്ട് വാങ്ങിച്ചു കൂട്ടിയ കുറേ പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇവർ പൂവിട്ടപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാമോ? ഇവരുടെ കളറ് എടുത്തു പറയേണ്ടവയാണ്. നമ്മൾ വിചാരിക്കുന്നതിലും അധികമായിട്ടുള്ള ഭംഗിയാണ് ഇവർക്കുള്ളത്. ഞാനിവരെ നേരിൽ കണ്ടിട്ടില്ല കേട്ടോ. ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. ഓർക്കിഡിൻ്റെ ഒരു ഷോപ്പിൽ ചെന്നപ്പോൾ അവിടെ ഇഷ്ടം പോലെ ഇതുപോലത്തെ മൊക്കാറയുടെയും പല ഇനത്തിൽപ്പെടുന്നതായ പല ഓർക്കിഡ് പ്ലാന്റുകൾ അവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ എനിക്കിഷ്ടമുള്ള കളറുകളെല്ലാം അവിടെ പറഞ്ഞു. പക്ഷെ അന്നതിൽ പൂവില്ലായിരുന്നു. അവർ പറഞ്ഞു പൂവില്ലാത്തത് കൊണ്ട് ഇതിൽ എഴുതി വെച്ചേക്കുന്നതായ ആ സ്റ്റിക്കർ നോക്കിയാണ് എനിക്കവർ അത് എടുത്ത് തന്നേക്കുന്നത്. അങ്ങനെ ഏതായാലും എനിക്ക് അത് വിരിയുന്നിടം വരെയും നല്ല ആശങ്കയായിരുന്നു. അവർ പറഞ്ഞത് ശരിയായിരിക്കുമോ, അതിലെഴുതി വെച്ചിരിക്കുന്നതായ ആ പേരുകൾ കറക്റ്റാവുമോ എന്നൊക്കെയുള്ള ആശങ്കയുണ്ടായിരുന്നു. എങ്കിൽ തന്നെയും കൊണ്ടുവന്ന് വെച്ച് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും പൂവിട്ട് തുടങ്ങി. ഇത് ഞാൻ മൊട്ടുള്ളത് അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അതത്ര ഹെൽത്തി അല്ലായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് ഞാൻ അത് വെച്ച് നല്ല തണുപ്പുള്ളൊരു ഏരിയയിലായിരുന്നു വെച്ചിരുന്നത്. പിന്നീട് അടുത്ത ദിവസങ്ങളിൽ ഞാനത് നല്ലൊരു വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇലകൾക്കെല്ലാം മഞ്ഞ കളറുകൾ വന്നു തുടങ്ങി. പിന്നെയും ഞാനെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് ഇവരെ മാറ്റി. അങ്ങനെ ഇവരിപ്പം എല്ലാവരും പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരും പൂവിടുമ്പോൾ വലിയ സന്തോഷമാണ്, മനസ്സിന് നല്ലൊരു കുളിർമയാണ് ഈ പൂക്കൾ കാണുമ്പോൾ. അത്ര സൗന്ദര്യമാണ് ഇവർക്കുള്ളത്. ഇപ്പോൾ ഇവരിൽ 4 പേർക്ക് മാത്രമേ പൂ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ പ്ലാന്റുകളിലും മൊട്ടുകളൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അധികം താമസിക്കാതെ തന്നെ അവരും പൂവിടും. പക്ഷേ നമ്മൾ അല്പ ദിവസങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. അന്ന് ഞാൻ ഇവർ മുഴുവനും പേരും പൂത്തുലഞ്ഞ് നിൽക്കുന്നതായ നല്ലൊരു വീഡിയോ ഞാൻ അന്നിടുന്നതായിരിക്കും. ഇപ്പോഴിവരെ കണ്ടപ്പോൾ ഇവരുടെ ഫോട്ടോ എടുക്കാതിരിക്കാൻ എനിക്ക് തോന്നിയില്ല. എന്നും ഞാൻ ഇവരുടെ അടുക്കൽ വന്ന് പോകാറുണ്ട്, അല്പനേരം ഇവരോടൊപ്പം ചിലവഴിക്കാറുണ്ട്. അപ്പോഴൊക്കെയും ഞാൻ ഇവരുടെ ഫോട്ടോയും വീഡിയോയും ഒക്കെയും എടുക്കാറുണ്ട്. ഇവർക്ക് ഞാൻ വളങ്ങളൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. കൂടുതലായിട്ടും 19 19 19 എന്നുള്ള NPK വളമാണ് കൊടുക്കാറുള്ളത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അല്ലാതെ സാഫ് അടിച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ വളം ചെയ്യാറുള്ളത്. എന്നിരുന്നാലും അതൊക്കെയും ഫലപ്രാപ്തിയിലേക്ക് വന്നിട്ടുണ്ട്. ഇവരെ ഇഷ്ടപ്പെടുന്നവരൊക്കെയും എത്രയും വേഗം ഈ പ്ലാന്റുകൾ സ്വന്തമാക്കണം കേട്ടോ. ഇവരുടെ പൂക്കൾ വിരിഞ്ഞു കഴിയുമ്പോൾ ഒരു രക്ഷയില്ല. ഇവരിൽ ഒരു പൂവായിട്ടല്ല വിരിയുന്നത്, ഒരു കുല പൂക്കളായിട്ടാണ് ഇവർ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് വിരിഞ്ഞു കഴിയുമ്പം ഇവരുടെ സൗന്ദര്യം അസാധ്യം, അന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സൗന്ദര്യമാണ് ഇവർക്കുള്ളത്. പല നിറത്തിലുള്ള പൂക്കൾ ഒന്നിച്ച് വിരിഞ്ഞു നിൽക്കുമ്പോൾ അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഈ പൂക്കൾ നിങ്ങൾക്കിഷ്ടമായോ? ഇവരെ വളർത്തിയെടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. മറ്റുള്ളതായ കീടങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റുള്ള ഫംഗസ് ബാധകളോ ഒന്നും ഇവർക്കധികം പെട്ടെന്ന് ഏശാറില്ല. അപ്പോഴും നമ്മൾ പ്ലാന്റ് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ഓർക്കിഡുകൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വാങ്ങിക്കുക. ഫംഗസുകളോ അല്ലെങ്കിൽ മറ്റുള്ളതായ രോഗങ്ങളോ ഒന്നുമില്ലാത്ത പ്ലാന്റുകൾ വേണം നോക്കി വാങ്ങിക്കാൻ. അങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ വാങ്ങിച്ചു കൊണ്ട് വെച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ മുറ്റത്തും നല്ല വർണ്ണവസന്തം വിടർത്തും ഇവർ. അത്ര മനോഹരമുള്ള പൂക്കളാണ് ഇവരിലുള്ളത്.
അങ്ങനെ ഇന്നത്തെ ദിവസം കുറച്ചു നേരം ഇവരോടൊപ്പമായിരുന്നു. ഇവരെ കണ്ടിങ്ങനെ നടക്കാനും ഇവരുടെ ഈ ഫോട്ടോസുകളൊക്കെ എടുക്കാനും നല്ല സന്തോഷം തോന്നി കേട്ടോ. കാരണം അത്ര ഭംഗിയുള്ള പൂക്കളല്ലേ ഇവർ. നിങ്ങൾക്കും ഇവരെ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.